Hello, welcome back to my channel. അപ്പം ഞാനിവിടെ ഒരു ചീനച്ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ നോർമൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പെരിഞ്ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം, നല്ല സ്മെല്ലൊക്കെയുള്ള നല്ല ടേസ്റ്റുള്ള ആ ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടാവുന്ന സമയത്ത് അതിങ്ങനെ പൊട്ടി പൊട്ടി ചെതറി പോകുന്നുണ്ട്. അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് മീഡിയം സൈസ് പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുനുകുനാന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മൊത്തത്തിലൊന്ന് ഇളക്കി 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 ഒന്ന് അതിൻ്റെ ആ ഒരു പച്ച ചെവയൊന്ന് പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിതിന് വേണ്ടിയിട്ട് ഫുൾ ഫ്ലെയിമിലൊന്നും ഇടണ്ട, സിമ്മിലിട്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ ഒരു ആ ഒരു എന്താ പറയുക ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു സ്മെല്ല് ഇങ്ങനെ പാറി പറന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ എന്താ പറയുക പെരുംജീരകത്തിൻ്റെ സ്മെല്ല് നല്ല രസമാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം നമ്മുടെ ക്യാരറ്റ്, ഒരു ചെറിയ സൈസിലുള്ള രണ്ട് ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ബീൻസ് ഒരു 3-4-5 ബീൻസ് ഇതുപോലെ കുറച്ച് നീളത്തിൽ, ബീൻസ് തീരെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല, നമ്മുടെ തോരനൊക്കെ കട്ട് ചെയ്യുന്ന പോലെയല്ല, കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു 3-4-5 ബീൻസും കൂടി ഇതിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ 2 മീഡിയം സൈസുള്ള സവാള അല്ലെങ്കിൽ വലിയുള്ളി ഇതുപോലെ അരിഞ്ഞിട്ടിടുക. അതുപോലെ 2 ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങും ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വെജിറ്റബിൾസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതായത് ആ എണ്ണയായിട്ട് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം ഇത്രയും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു കറി ഉണ്ടാക്കി എടുക്കാം കേട്ടോ. എന്താണ് കറി നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഇത് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഇനി എന്താ പറയുക, ഇത് മൊത്തത്തിൽ നമുക്ക് വേവിച്ചെടുക്കാനാണുള്ളത്. അപ്പോൾ ഇതിനെ ഒന്ന് ആ ഒരു എണ്ണയിലൊന്ന് ഇത് എന്താ പറയുക ഒരു ജസ്റ്റ് ഒന്ന് കിടന്ന് ഇളകി കഴിയുമ്പോഴത്തേക്കും ഇതിന് നല്ലൊരു ടേസ്റ്റ് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഇത് വെജിറ്റബിൾസൊക്കെ ഇട്ടപാട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒരു എന്താ പറയുക വേവിച്ചെടുക്കാൻ നോക്കിയാൽ ടേസ്റ്റ് കുറവായിരിക്കും. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കറിവേപ്പില കാണുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇപ്പം എനിക്ക് കുറച്ച് കറിവേപ്പില അമ്മ എവിടെ നിന്നോ കൊണ്ട് തന്നിട്ടുണ്ട്, അതാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇതാ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാൻ ഇളക്കി ഇളക്കി അതിനെ ഒന്ന് എന്താ പറയുക ഒരു ആ എണ്ണയായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഇടേണ്ടതെന്ന് വെച്ചാൽ പൊടികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഗരം മസാല. അപ്പോൾ ഗരം മസാലയാണ് ഇവിടെ ഒരു ഞാൻ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാല മീൻസ് നമ്മുടെ മസാലക്കൂട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ പൊടിച്ച് വെച്ചതാണ്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗരം മസാല ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമുക്കതിലേക്ക് ഏകദേശം ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ മുളക് പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാലയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നമുക്കൊരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഗരം മസാല ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, മല്ലിപ്പൊടി ചേർത്തു, പിന്നെ കുരുമുളക് പൊടിയും ചേർത്തു. ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അതായത് നമ്മുടെ എന്താ പറയുക, ഓൾറെഡി നമ്മൾ ഒഴിച്ച എണ്ണയുണ്ടല്ലോ, അപ്പോൾ ആ എണ്ണയിൽ കിടന്നിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് കിട്ടട്ടെ. അപ്പോൾ അതുവരെ നമുക്കിത് അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വെജിറ്റബിൾസ് ഇട്ടപാടെ അതിലേക്ക് വെള്ളമൊഴിച്ച് വേവിച്ചാൽ ഒരു ടേസ്റ്റ് നമ്മൾ വിചാരിക്കുന്ന രീതി കിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്താലേ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഞാൻ അടി പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ പൊടികളൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷമേ നമ്മളിതിലേക്ക് വെള്ളമൊഴിച്ച് വേവിക്കാൻ വേണ്ടി പാടുള്ളൂ. അല്ലാതെ ഡയറക്റ്റ് വെള്ളമൊഴിച്ച് വേവിച്ച് കുളമാക്കരുത്. അപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ആവശ്യത്തിന് വെള്ളമെന്ന് പറയും നമ്മുടെ ഈ ഒരു എന്താ പറയുക ഇതിൻ്റെ ലെവലിൽ നിൽക്കുന്ന അത്രയും വെള്ളം കണ്ടില്ലേ? നമ്മുടെ എന്താ പറയുക കഷ്ണങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന വെള്ളം, അതാണ് ഇതിൻ്റെ പാകം. ഓവർ വെള്ളം ഒഴിച്ച് അതിനെ കുളമാക്കാൻ വേണ്ടി പാടില്ല. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ ഒരേ ലെവലിന് വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഏറെക്കുറെ വെന്തു. അപ്പം നമുക്കൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് മുറിച്ച് നോക്കാം. അപ്പം നമുക്കറിയാലോ എത്രത്തോളം ഇവന്മാർ കിടന്ന് വെന്തിട്ടുണ്ട്. ഓക്കെ, വെജ് നമ്മുടെ എന്താ പറയുക ഉരുളക്കിഴങ്ങ് നല്ലോണം മുറിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നല്ലോണം വെന്തിട്ടുണ്ട്, പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ട നമ്മുടെ മെയിൻ റോള് ചെയ്യുന്ന ചിക്കനെയാണ് കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ഓൾറെഡി എടുത്ത് എന്താ പറയുക നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. വേറൊന്നും അതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പോൾ ആ വേവിച്ച് വെച്ച ചിക്കൻ ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷമാണ് വേവിച്ച് വെച്ച ചിക്കൻ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ആ ചിക്കനും ആ കഷ്ണങ്ങളും ഒക്കെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എനിക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വലിയ പാത്രം വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇതിൽ ചെയ്തത് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്കിതിനെ മൊത്തത്തിലൊന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ലോണം തിളച്ച് നല്ല കുട്ടപ്പനായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട് എന്താണ് ഉണ്ടാക്കുന്നത്, എന്താണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ. ഞാൻ പറഞ്ഞു എല്ലാം സസ്പെൻസാണെന്നും പറഞ്ഞ് അവരൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതായി നല്ലോണം തിളച്ച് വന്നു. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ, ഉപ്പ് കുറവാണെങ്കിൽ. അപ്പം ഉപ്പൊക്കെ കണക്കായിട്ടുണ്ട്. അപ്പം ഞാനിനി അടുത്തത് ഇതിലേക്ക് ചേർത്തത് ഒരു അരമുറി തേങ്ങയുടെ പാലാണ്. അധികം വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തിട്ട് അത് പിഴിഞ്ഞെടുത്ത പാലാണ് ഇതിലേക്ക് ചേർത്തത്. അതായത് ഒരു അരമുറി തേങ്ങയുടെ പാല്.
പക്ഷേ എനിക്കിതിലൊരു പ്രശ്നം പറ്റിയത് ഈ തേങ്ങയ്ക്ക് കുറച്ച് വെള്ളപ്പറ്റുള്ളൊരു തേങ്ങയായിരുന്നു. അതുകൊണ്ട് എൻ്റെ പാലിന് കുറച്ച് കൊഴുപ്പ് കിട്ടിയില്ല. അപ്പം നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണെങ്കിൽ ഇത് കറിയും കൂടി ഒന്ന് തിക്കായിട്ടിരിക്കും. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്കിതിനെ ഒന്ന് തിളച്ചിട്ടൊന്ന് എന്താ പറയുക കുറുകാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉപ്പ് നോക്കുന്ന സമയത്ത് കറക്റ്റ് ഉപ്പായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീണ്ടും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് ഇളക്കി നോക്കിയതിന് ശേഷം വീണ്ടും നമുക്കിതിനെന്ത് വേണം, അടച്ച് വെച്ചിട്ട് ആ ഒരു തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതാണല്ലോ, അപ്പോൾ ഒന്ന് തിള വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകണം, അധികം കുറുകരുതേ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ chicken stew ആണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ നമ്മുടെ chicken stew നല്ലോണം തിളച്ച് അവിടെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഈ chicken stew കഴിച്ചാൽ പൊളിയായിരിക്കും. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയണേ.